അല്ല.
ഈ കോടതിയുടെ ഉത്തരവിൽ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ, കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ ഈ കേസിൽ പ്രധാനപ്പെട്ടതാണ്, ആവശ്യമുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. അതനുസരിച്ച് സ്വാഭാവികമായും പോലീസ് സിദ്ദിഖിനെ വരുന്ന മണിക്കൂറുകളിൽ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ആ അറസ്റ്റിന് വഴങ്ങുക എന്നുള്ളതല്ലേ നിയമം അനുസരിക്കുന്ന ഒരു പൗരൻ എന്നുള്ള നിലയിൽ സിദ്ദിഖിന്റെ ബാധ്യത?
ശ്രീ അഭിലാഷ്, മുൻകൂർ ജാമ്യം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി നിരപരാധിയാകുന്നില്ല. അതേപോലെ മുൻകൂർ ജാമ്യം റിജക്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി അപരാധിയുമാകുന്നില്ല. ഇത് രണ്ടും സത്യമാണ്. ശ്രീ സിദ്ദിഖ് സുപ്രീം കോടതിയിലേക്ക് പോവുകയും അദ്ദേഹം നിയമത്തിന്റെ വഴി തേടുകയും ചെയ്യും. അദ്ദേഹത്തിന് നല്ലൊരു വിധി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വിധിന്യായത്തിൽ തന്നെ ഇരുപത്തിരണ്ടാം പേജ് ഇരുപത്തി ആറാം പാരഗ്രാഫ് അവസാന വരിയിൽ ബഹുമാനപ്പെട്ട കോടതി പറയുന്നുണ്ട്, ഞങ്ങൾ ഈ പറഞ്ഞ ഒബ്സർവേഷൻസ് ഒന്നും ഈ കേസിന്റെ മെറിറ്റിന് വേണ്ടി പറഞ്ഞത് അല്ലെങ്കിൽ കേസിന്റെ മെറിറ്റ് ആണ് നിങ്ങൾ കരുതരുത്.
അല്ല, ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതികൾ കേസിന്റെ merit അല്ല, ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതികൾ കേസിന്റെ മെറിറ്റ് അല്ല പരിശോധിക്കുക.
Shall not be construed as an expressions of the merits of the case. Correct. അപ്പോൾ കേസിന്റെ മെറിറ്റ് അല്ലത്.
ഇത് ട്രയൽ അല്ലല്ലോ നടന്നിട്ടുള്ളത്.
കറക്റ്റ്. കേസിന്റെ മെറിറ്റ് അല്ല എന്ന് കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത് ബാക്കിയുള്ളവർക്കും കൂടെ കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അതായത് കോടതി ഈ പറഞ്ഞ ഒബ്സർവേഷൻസ് ഒന്നും കേസിന്റെ മെറിറ്റ് ആണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഒന്ന്. രണ്ട്, ഈ വ്യക്തിയുടെ മൊഴി രണ്ടായിരത്തി പത്തൊമ്പതിൽ വേറെയായിരുന്നു, വെർബലി അബ്യൂസ് ചെയ്തു എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ അത് ഫിസിക്കലി റേപ്പ് ചെയ്തു എന്നായി. ആദ്യം ഫേസ്ബുക്കിൽ പറഞ്ഞത് വേറെയാണ്, രണ്ടാമത് യൂട്യൂബിൽ പറഞ്ഞത് വേറെയാണ്, പിന്നീട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത് വേറെയാണ്, അതിനുശേഷം കോടതിയിൽ കൊടുത്ത പരാതി വേറെയാണ്. നാല് വ്യത്യസ്ത വേരിയേഷൻസ് വന്നു. സുപ്രീം കോടതി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇരയുടെ പരാതി മാത്രം മതി ഒരാളെ ശിക്ഷിക്കാൻ, പക്ഷെ ആ പരാതിക്ക് കൺസിസ്റ്റൻസി വേണം, നിരന്തരമായി പരാതി മാറരുത്. വെർബൽ അബ്യൂസ് എങ്ങനെയാണ് ഫിസിക്കൽ റേപ്പ് ആയത്?
ശ്രീ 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 രാഹുൽ ഈശ്വർ, രാമൻപിള്ള അസോസിയേറ്റ്സ് ഇത് തന്നെ ആണ് ഹൈക്കോടതിയിൽ വാദിച്ചത്. അതിന് ഹൈക്കോടതി കൃത്യമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇരയെ ഏതെങ്കിലും തരത്തിൽ ഷെയിം ചെയ്യുകയോ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുകയോ ചെയ്യുക എന്നുള്ളതല്ല ഇത്തരം കേസുകളിലെ പ്രധാനപ്പെട്ട കാര്യം.
അതെങ്ങനെയാണ് സാർ ഇരയെ ഷെയിം ചെയ്യുക? അല്ല ശ്രീ
ഈ ഇൻകൺസിസ്റ്റൻസിയുടെ കാര്യമുണ്ടെങ്കിൽ അത് വിചാരണയുടെ സമയത്ത് ചൂണ്ടിക്കാണിക്കട്ടെ പ്രതിഭാഗം, അതിന് കൃത്യമായി പ്രോസിക്യൂഷന് അവരുടെ വാദങ്ങളുണ്ടാവും.
അല്ല ശ്രീ അഭിലാഷ്, വളരെ അത് വളരെ പ്രധാനം. അതെ, അത് വളരെ പ്രധാനമാണ്.
ഇവിടെ ഈ കേസിൽ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ വേണോ, ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ അല്ലെങ്കിൽ ആ തരത്തിലുള്ള മുൻകൂർ ജാമ്യം കൊടുക്കണോ വേണ്ടോ എന്നുള്ളതായിരുന്നു കോടതിയുടെ മുമ്പിലുള്ള ചോദ്യം. ആ സമയത്ത് ഇരയെ വ്യക്തിഹത്യ ചെയ്യുന്നത് ഏത് തരത്തിലാണ് ന്യായമാവുക?
വളരെ കറക്റ്റാണ്
കോടതി തന്നെ നിരാകരിച്ചിട്ടുള്ള കാര്യമാണത്.
സാർ. ദയവായി ശ്രദ്ധിക്കൂ, ദയവായി ശ്രദ്ധിക്കൂ. എങ്ങനെയാണ് ഇരയെ വ്യക്തിഹത്യ ചെയ്യുക? ഇര പറഞ്ഞ നാല് മൊഴി നാലാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ, അങ്ങനെ ഒരു വസ്തുവ ചൂണ്ടിക്കാണിച്ചാൽ വ്യക്തിഹത്യയാവോ? അതായത് ഇര പറഞ്ഞത് ആദ്യം വെർബൽ അബ്യൂസ് എന്നാണ്, അത് ഫിസിക്കൽ റേപ്പായി മാറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാല് പേർക്കെതിരെയാണ് ഈ വ്യക്തി പറഞ്ഞത്. അന്നൊന്നും ഈ റേപ്പിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞത് വേറെ, ഇരുപതിൽ പറഞ്ഞത് വേറെ, ഇരുപത്തിമൂന്നിൽ പറഞ്ഞത് വേറെ, ഇരുപത്തി അല്ലെങ്കിൽ ഇരുപത്തിനാലിൽ ആദ്യം പറഞ്ഞത് വേറെ, പിന്നീട് കൊടുത്തത് വേറെ. ഞാൻ ഈ ചൈനയിലെ രേഖയൊന്നും കാണിക്കുന്ന പോലുമില്ല. ചൈന യഥാർത്ഥത്തിൽ ഈ കുട്ടിയെ മറ്റൊരു കുട്ടിയുടെ നഗ്ന വീഡിയോ എടുത്തതിന് പുറത്താക്കിയതാണ്. ഇവർക്കെതിരെ ഇരുപത് മുപ്പത് പെൺകുട്ടികൾ, ഇരുപത് മുതൽ മുപ്പത് പെൺകുട്ടികൾ പരാതി കൊടുത്തു തുടങ്ങിയ വാദഗതികൾ ഇവിടെ ഉന്നയിക്കുന്നില്ല.
അല്ല, ഈ കാര്യം തന്നെയാണ് ഈ കാര്യം തന്നെയാണ് ശ്രീ രാഹുൽ ഈശ്വർ കോടതി ഈ കാര്യത്തിൽ തന്നെയാണ് പരാമർശം നടത്തിയിരിക്കുന്നത്. നോക്കൂ, ഒരു ട്രോമയുടെ സമയത്ത്, ഒരാൾക്കൊരു ട്രോമ ഉണ്ടാവുന്ന സമയത്ത് അപ്പോ തന്നെ അതിന്റെ മുഴുവൻ കാര്യങ്ങളും ഫേസ്ബുക്കിലോ പുറത്തോ പറയണം എന്നൊന്നുമില്ല. അവര് അവർ നേരിട്ട പീഡനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർ നേരിട്ട മോശം അനുഭവത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഇത്രയും കടത്തി പറഞ്ഞില്ല, ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞില്ല. ഇപ്പോഴാണ് ഇത്രയും ഡീറ്റെയിൽസ് പറയുന്നത്. അതുകൊണ്ട് ആദ്യം ഇത്രയും ഡീറ്റെയിൽസ് പറയാഞ്ഞത് കൊണ്ട് അവർ പറയുന്നത് കള്ളമാണ് എന്ന് നമുക്കെങ്ങനെയാണ് നിഗമനത്തിലെത്താൻ പറ്റുക?
ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോ ഇങ്ങനെ കടത്തൽ കൂടിക്കൊണ്ടിരിക്കുമോ?
ഇത്തരം നിഗമനങ്ങളല്ല, ഈ കാര്യത്തിൽ അന്വേഷണമാണ് വേണ്ടത് എന്ന് കോടതി പറയുന്നത് അതുകൊണ്ടാണ്.
സാർ, കടത്തൽ കൂടിക്കൊണ്ടിരിക്കൂ.
രാഹുൽ ഈശ്വർ,
ഓരോ ഘട്ടം കഴിയുമ്പോഴും മൊഴി മാറ്റി പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വാസയോഗ്യമായി സ്വീകരിക്കാൻ കഴിയും?
ഇതെങ്ങനെയാണ് മൊഴി മാറ്റി പറയലാവുക?
സ്വാഭാവികമായി തോന്നുന്ന ചോദ്യമല്ലേ
ഇതെങ്ങനെയാണ് മൊഴി മാറ്റി പറയലാവുക? രണ്ടായിരത്തി ഒൻപതിൽ ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സമയത്ത് അവർ മുഴുവൻ ഡീറ്റെയിൽസും സിദ്ദിഖ് എന്ന പേര് അവിടെ ഉണ്ടായിരുന്നു.
സാർ? വെർബൽ അബ്യൂസ് എന്നല്ലേ അതിൽ പറഞ്ഞിരുന്നത്?
പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ മസ്കറ്റ് ഹോട്ടൽ ഇൻസിഡന്റ് അവർ വിശദീകരിച്ചിരുന്നില്ല. അത് അവരുടെ ട്രോമ കൊണ്ടാവാം, ആ സമയത്ത് അവരുടെ അവർക്ക് അത്രയും പറയാൻ കഴിയാത്തത് കൊണ്ടാകാം.
കറക്റ്റ് സാർ.
അതുകൊണ്ട് ഇപ്പൊ പറ അന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ പറയാൻ പാടില്ല എന്നുണ്ടോ?
സാർ, അങ്ങനെയല്ല സാർ. അഭിലാഷ്, ദയവായി ശ്രദ്ധിക്കൂ. അല്ല, അങ്ങനെയല്ല അഭിലാഷ്. നിള ഹോ നിള തിയേറ്ററിൽ വെച്ച് സിദ്ദിഖ് സെക്ഷുവൽ ഫേവർ ചോദിച്ചു എന്നാണ് ഈ വ്യക്തി ആദ്യം പറഞ്ഞത്.
ആ അതെ.
അങ്ങനെയുള്ള ഒരു വ്യക്തി മസ്കറ്റ് ഹോട്ടലിൽ പോകുമോ? അങ്ങനെയുള്ള ഒരു വ്യക്തി ഓൾറെഡി നിള തിയേറ്ററിൽ വെച്ച് സെക്ഷുവൽ ഫേവർ ചോദിച്ച സിദ്ദിഖിനോടൊപ്പം മസ്കറ്റ് ഹോട്ടലിൽ പിന്നീട് ഈ കുട്ടി എന്തിനു പോയെന്ന് സ്വാഭാവിക ചോദ്യം വരില്ലേ? അപ്പോ യഥാർത്ഥത്തിൽ മൊഴികൾ നിരന്തരമായി മാറ്റുന്നത് സിദ്ദിഖിനെ കുടുക്കാനുള്ള ശ്രമമല്ലേ? സിദ്ദിഖിനെ മനഃപൂർവ്വം കുടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മൊഴി മാറ്റി എന്ന് സ്വാഭാവികമായി നമുക്ക് സംശയിക്കണ്ടേ? രണ്ട്, ഞാൻ ചൈനയിലെ കാര്യം അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ കോൺട്രാഡിക്ഷൻസ് ഉണ്ടെങ്കിൽ ശ്രീ രാഹുൽ ഈശ്വർ, ഈ കേസിന്റെ ട്രയലിന്റെ ഘട്ടത്തിൽ ഡിഫൻസിന് ഈ കാര്യത്തിൽ കോൺട്രാഡിക്ഷൻസ് ഉണ്ട്, വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാം.
ചൈന സിദ്ദിഖിനെതിരെ
അതിനപ്പുറത്ത് നോക്കൂ, ഇത് ഇത് അന്വേഷണം ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന പ്രാഥമിക പ്രശ്നത്തിലേക്ക് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ വേണോ, ഇപ്പോഴേ ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുക്കണോ, ഈ കാര്യങ്ങളാണ് കോടതി മുമ്പാകെയുള്ളത്.
ഹൈലൈറ്റ് ചെയ്യും സർ.
ആ സമയത്ത് ആ സമയത്ത് ആ സമയത്ത് വിക്ടിമിനെ ഷെയിം ചെയ്യുക എന്നുള്ളത് എങ്ങനെയാണ് അനുപേക്ഷണീയമായ ഒരു കാര്യമാവുന്നത്?
യഥാർത്ഥത്തിൽ കോടതി ഒരു വാക്കും കൂടെ പറഞ്ഞിട്ടുണ്ട് സാർ. വസ്തുതകൾ ചൂണ്ടിക്കാണിക്കുന്നത് വിക്ടിമിനെ ഷെയിം ചെയ്യുന്നതാണോ? ദയവായി ഒരു വരി മാത്രം ശ്രദ്ധിക്കൂ.
ആ പറയൂ.
ഒരു വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് ചൂണ്ടിക്കാണിക്കുന്നതും ഈ വ്യക്തി മറ്റ് പതിനാല് പേർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നതും ഈ വ്യക്തിയെ ചൈനയിൽ നിന്ന് പുറത്താക്കിയതാണ്, സമാനമായ ഒരു പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതെന്ന് പറയുന്നതും അത് വസ്തുതകളല്ലേ? ഡോക്യുമെന്റഡ് അല്ലേ? ആ ഡോക്യുമെന്റഡ് കാര്യങ്ങൾ ഞാൻ പറയുന്നത് എങ്ങനെയാണ് അപകീർത്തിപ്പെടുത്തലാകുക?
അപ്പോ ഇതാ ഈ ഒരൊറ്റ കാര്യം, ഞാനിപ്പോ ഈ രാഹുൽ ഈശ്വർ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞ വാചകങ്ങൾ മാത്രം ഞാൻ വായിക്കാം.
Truth is defamation.
The learned senior counsel for the petitioner had also characterised the survivor as an outspoken and vociferous lady who has made unsubstantiated allegations against fourteen men. Therefore her complaint lacks credibility. The submission is unwarranted and reflects an uncharitable view of the survivor's circumstances. A woman's experience of sexual assault are not a reflection of her character, but rather than an indication of her suffering.
Sir, ഇത് ജഡ്ജിയോട് പൂർണ്ണമായും
The attempt to blame, the attempt to blame a woman for speaking out may be a strategy to silence her.
ഒരു കാര്യം ശ്രീ അഭിലാഷ്, ഒരു വാക്ക് മാത്രം ചോദിച്ചോട്ടെ
ഇതാണ് ഇരയെ നിശബ്ദയാക്കാനാണ് ഇമാതിരി തോന്നിയാസം പറയുന്നത് എന്ന് കേരള ഹൈക്കോടതി താങ്കൾ പറഞ്ഞ വിഷയത്തിൽ പറഞ്ഞതാണ്.
സാർ. സാർ സാർ ഒരു വാക്ക് മാത്രം ചോദിച്ചോട്ടെ സാർ, ഒരു വാക്ക് മാത്രം ചോദിച്ചോട്ടെ.
ആ
ഈ വ്യക്തി കംപ്ലൈന്റ് അല്ലേ? ഈ വ്യക്തി സർവൈവർ ആണെന്ന് കോടതി ഓൾറെഡി കണ്ടെത്തിയോ? അപ്പോ യഥാർത്ഥത്തിൽ ഇനി അന്വേഷണവും ട്രയലും ഒന്നും നടക്കണ്ടേ? അതിനു മുമ്പ് ഈ വ്യക്തി സർവൈവർ ആയി കഴിഞ്ഞോ?
ഈ കേസ് എഫ് I R ഇട്ട് ആണല്ലോ അവരിപ്പോ ഇവിടെ റേപ്പ് ചാർജ് ചെയ്ത് റേപ്പ് ചാർജ് ചെയ്ത് അന്വേഷിക്കുമ്പോ അവര് സർവൈവർ തന്നെയാണ്.
ഇപ്പൊ കംപ്ലൈന്റ് അല്ലേ? ഓൾറെഡി ഈ കുട്ടി സർവൈവർ ആയോ? ഇപ്പോഴേ അതിജീവിതയായോ? ഇപ്പോഴേ ഈ വ്യക്തി സർവൈവർ ആയോ? നാളെ ഈ പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞാൽ അപ്പോഴും സർവൈവർ ആയിരിക്കുമോ?
അതിനുശേഷം അല്ല, അത് കഴിയട്ടെ, കേസിൽ വിധി വരട്ടെ.
ദയവായി ശ്രദ്ധിക്കൂ.
അതിന് ഇതിപ്പോ എന്തിനാണ് തോക്കിക്കേറി വെടിവെക്കുന്നത് രാഹുൽ ഈശ്വർ? ഇതിപ്പോ അന്വേഷണമല്ലേ ആയിട്ടുള്ളൂ, അന്വേഷണമല്ലേ ആയിട്ടുള്ളൂ.
അതാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത് സാർ, എന്തിനാണ് ഇപ്പോഴേ തോക്കിക്കയറി വെടിവെക്കുന്നത്? സിദ്ദിഖ് വേട്ടക്കാരനല്ല, സിദ്ദിഖ് ആരോപിതനാണ്.
അല്ലാതെ ഈ ഈ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത് കൊണ്ട് സിദ്ദിഖിനെ തൂക്കിലേറ്റണമെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞോ?
പറയുന്നില്ല.
ആ, അതുപോലെയല്ലേ അപ്പുറത്തും.
അതേപോലെ സിദ്ദിഖ് കുറ്റക്കാരനാണെന്ന് ഇപ്പോഴേ പറയണ്ട. ശ്രീ സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ നിന്ന് ജാ- മുൻകൂർ ജാമ്യം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ മുൻകൂർ ജാമ്യം ഒരു വ്യക്തിയുടെ അപരാധിത്വത്തിന്റെയോ നിരപരാധിത്വത്തിന്റെയോ യാഡ്സ്റ്റിക് അല്ല.
ശരി
മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. നാല് തവണ നാല് മൊഴിയാണ് പറഞ്ഞത് എന്ന് നമ്മൾ മറക്കരുത്. അത്.
ശരി.